ചേനത്ത് ഇബ്രി സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ ഒമാൻ ഇബ്രിയിൽ ജോലി ചെയ്തിരുന്നവരുടെ ഒത്തുചേരലിൽ യൂസുഫ് എറിയാട്, ഷംസു വലിയ ചേനം, ഷെരീഫ് തൃത്താല, ബഷീർ മുടിക്കോട്, നൌഷാദ് മുടിക്കോട്, ബഷീർ വലിയ ചേനം, നജീബ് വലിയ ചേനം തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട ശൈഖുനാ എ കെ അഹമ്മദ് ഹാജി മുറ്റിച്ചൂര് മറപ്പെടുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ കറാമത്ത് തന്നെ തന്നെ പറയാം. ഏഹ് അദ്ദേഹത്തിന്റെ ആത്മീയ നേതൃത്വം അതുകൊണ്ട് തന്നെയാണ് നമ്മളെന്നും അതേ നിലയ്ക്ക് നിലനിന്ന് പോകുന്നു. മദ്രസയായാലും മറ്റേതായാലും നമ്മൾ പോന്നാലും നമ്മുടെ കാവഴികൾ അതങ്ങനെ നടന്നു പോകുന്നു. അൽഹംദുലില്ലാ. ആഹ് അതങ്ങനെ നട- നടക്കട്ടെ, ഖിയാമത്ത് നാൾ വരെ നടക്കട്ടെ. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും മദ്രസകളും മറ്റു ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അന്നൊക്കെ നമ്മുടെ ഇസ്മായിൽ ഹാജി മറ്റേ ഒക്കെ അതുപോലുള്ള നമ്മുടെ ആൾക്കാർ എല്ലാവരും പേര് എനിക്ക് ഞാൻ എടുത്തു പറയുന്നില്ല. ആഹ് അവരൊക്കെ അതിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഒരുമിച്ച് കൂടിയതിന്റെ ഉദ്ദേശം ഏഹ് നമുക്ക് എല്ലാവരും ഒരുപാട് വർഷത്തിന് ശേഷം, പത്തോ ഇരുപതോ ഒക്കെ ആയിട്ടുണ്ട് ആയി കാണും, പത്തോ അഞ്ചു വർഷത്തിന് ശേഷം ശേഷം നമ്മളെല്ലാവരും ഏഹ് നമ്മളോട് ഒന്ന് ഒരുമിച്ച് കൂടാന്നുള്ളൊരു ഒരു പരിപാടി സംഘടിപ്പിച്ചു, എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.